സർ, ഇക്കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, നമ്മുടെ തേജസ് പോർ വിമാനം ദുബായ് എയർ ഷോയ്ക്കിടെ തകർന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. നമ്മുടെ ഒരു ജവാൻ വീരമൃത്യു വരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിമാനം തകർന്നു വീഴുന്നത് ആ 24 വർഷത്തിനിടെ ഇത് രണ്ടാം തവണ മാത്രമാണ്. അപ്പോൾ അത്രയും നാളുകൾക്കിടയിൽ ഇത് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു വിമാനം കൂടിയാണ്. മാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ വെപ്പണുകൾക്കൊക്കെ വളരെ സ്വീകാര്യതയുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംശയം തോന്നുന്നത്. കാരണം ഇതിലൊരു അട്ടിമറി നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ പറ്റൂ?
പറ്റത്തില്ല. കാരണം എയർ ഷോ ആയിരുന്നല്ലോ. എയർ ഷോ എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം ഷോ എന്ന് വെച്ചാൽ നമ്മുടെ യുദ്ധ വിമാനങ്ങളും നമ്മുടെ കോപ്പുകളും ഒക്കെ പ്രദർശിപ്പിക്കുന്നു.
അതെ
അതായത് ഒരു പരസ്യം, ഇതിങ്ങനെയൊക്കെ ഇതിന് കാണിക്കാൻ പറ്റും, ഇത് മിടുക്കനാണ്.
അതെ.
അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ നമ്മൾ യുദ്ധം ചെയ്യുന്നതിന് ഇത് ഉപയോഗിക്കുന്നു, അതുപോലെ നമ്മളിത് വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണ്. ഇപ്പം തന്നെ പല ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതിനൊക്കെ വലിയ ഡിമാൻഡുമായിട്ടുണ്ട്.
ഉം.
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മലേഷ്യ, അർജൻറ്റീന പോലെയുള്ള രാജ്യങ്ങൾ, ഒന്ന് രണ്ട് രാജ്യങ്ങളിത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പം മാത്രമല്ല ഭയങ്കര റേറ്റിംഗ് ഉള്ള വിമാനമാണ്. രണ്ട് പ്രാവശ്യം കണ്ട് 2004 രാജസ്ഥാനിലും തകർന്നിട്ടുണ്ട്.
ഉം.
അതിന് മുമ്പ് ഒരു പ്രാവശ്യം ഇതിനൊരു ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഇതുപോലെ മതിയായ കാരണങ്ങളുണ്ടായിരുന്നു ആ ക്രാഷിന്.
ഉം.
മനസ്സിലായി?
ഉം.
വേറെ ഒരു ഏത് വിമാനമായാലും തകരാനൊക്കുമല്ലോ, ഇപ്പോൾ എന്തെങ്കിലും വന്ന് ഇടിച്ച് കയറുകയോ മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് ഇത് നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു, അത് വലിയ പ്രകടനം കാഴ്ചവെക്കുന്നു, അതിന് വലിയ മറ്റ് F-16 പോലെയും അല്ലെങ്കിൽ മറ്റ് റഷ്യയുടെയും അല്ലെങ്കിൽ അമേരിക്കയുടെ A-17 ചൈനയുടെയൊക്കെ വിമാനങ്ങളെയൊക്കെ അപ്പുറം നിൽക്കുന്ന വിമാനമാണ്.
J-17 ചൈനയുടെ.
അത് സഹിക്കുന്നൊരു കാര്യമല്ല. ഇതിൻ്റെ നമുക്ക് ഇതൊക്കെ വികസിപ്പിക്കുമ്പോഴും നമുക്ക് ചില പരിമിതികളുണ്ട്. 2014 ശേഷമാണ് എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഇത്രയുമൊക്കെ ഈ രാജ്യത്തിന് ചെയ്യാൻ സാധിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ മറ്റ് പലരെയും ആശ്രയിക്കുന്ന ഒരവസ്ഥയായിരുന്നല്ലോ. ഒന്നും നിർമ്മിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്ന സംവിധാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനകത്തൊക്കെ വ്യത്യാസം വന്ന് നമ്മൾ പലതും ഏറ്റവും അവസാനം ഇപ്പം റഷ്യയുമായിട്ട് കണ്ടില്ലേ, ചെറിയ യാത്രാ വിമാനം നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ തയ്യാറാവുക.
അതെ
അതിൻ്റെയൊക്കെ മൊണോപ്പൊളി അമേരിക്കയും യൂറോപ്യൻ കൺട്രീസിനുമാണ്.
അതെ.
അവർക്കപ്പുറം ഒന്നുമില്ല. അത് ഇപ്പോഴും ഈ വലിയ വിമാനങ്ങളുടെയൊക്കെ മൊണോപ്പൊളി അവർക്ക് തന്നെ.
ഉം.
അപ്പം അതിലേക്ക് വരികയാണ്. അപ്പം ഇത് ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റഷ്യ യുക്രൈൻ വാറിന് ശേഷം ഇപ്പം ലോകത്ത് വാറിന് ശേഷവും നമ്മുടെ ഈ പറയുന്ന സിന്ദൂർ ഓപ്പറേഷന് ശേഷവും വലിയൊരു വ്യത്യാസം ഈ ആയുധ വ്യാപാരത്തിനകത്ത് വന്നിട്ടുണ്ട്.
ഉം.
സിന്ദൂറിനകത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം ഉണ്ടാക്കുന്ന, അതിനകത്ത് ഡ്രോൺ ഉണ്ടാക്കുന്ന രാജ്യമായിരുന്നു തുർക്കിയുടെ ആ ഡ്രോൺ സംവിധാനം അല്ലെങ്കിൽ അതിൻ്റെ മൊണോപ്പൊളി അതോടുകൂടി തകർന്നുപോയി.
ഉം.
അവരോട് കരാറുണ്ടായിരുന്ന എല്ലാ രാജ്യങ്ങളും ഇനി അത് വേണോ വേണ്ടായോ അത് നമ്മൾ തകർത്ത് ഊരെ കളഞ്ഞു. അതിനെ ജീവനോട് പിടിച്ചെന്ന് പറഞ്ഞാൽ ജാം ചെയ്ത് പിടിച്ചു.
ഉം.
അതുപോലെ തന്നെ F-16 പോലെ, F-16 ആണെന്ന് തോന്നുന്നല്ലോ ഏറ്റവും വലിയ മിസൈൽ, നമ്മുടെ ബ്രഹ്മോസിനെ മറികടക്കുന്ന മിസൈൽ എന്ന് പറഞ്ഞിട്ട് മിസൈലും അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനങ്ങളും എല്ലാ സംവിധാനങ്ങളും അവരുടെ വിമാനങ്ങളൊക്കെ ഉപയോഗിച്ചത് ആരുടെയാണ്?
ഉം.
ചൈനയുടെയാണ്. ചൈന വലിയ ഇപ്പോഴാണല്ലോ നമ്മളോട് കൂടുതൽ അടുപ്പത്തിലാണ്. ആ സമയത്ത് ചൈനയുടെ സഹായവും അല്ലെങ്കിൽ ചൈനയുടെ യുദ്ധക്കോപ്പുകളാണ് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് തുർക്കിയിൽ. അതെല്ലാം പരാജയപ്പെടുത്തിയാണ് നമ്മൾ അതിനെയെല്ലാം മറികടന്നാണ് നമ്മൾ അവരുടെ പ്രതിരോധ സംവിധാനം ഒന്നും ചെയ്യാൻ പറ്റിയില്ല നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തപ്പോൾ അവരുടെ പ്രതിരോധ സംവിധാനം പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു.
ഉം.
പിന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രഹ്മോസിനെ വെല്ലുന്നെന്ന് പറഞ്ഞാൽ F-16 ആണോ ഏതോ ഒരു നമ്മൾ ജാം ചെയ്ത് പിടിച്ചല്ലോ, സാങ്കേതികവിദ്യ പോലും നമ്മുടെ കയ്യിലായിപ്പോയി.
ഉം. ഉം.
അവരുടെ എല്ലാ യുദ്ധക്കോപ്പുകളും പരാജയം. അപ്പോൾ ഈ അവസരത്തിൽ റഷ്യക്ക് യുദ്ധമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ യുദ്ധക്കോപ്പുകൾ വിറ്റുകൊണ്ടിരുന്ന അമേരിക്ക കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടുപേരും മത്സരിച്ചുകൊണ്ടിരുന്നിടത്ത് അവർക്ക് 87% അവരുടെ യുദ്ധക്കോപ്പുകൾ വിൽക്കുന്നതിന് ഇടിവ് സംഭവിക്കുന്നു. ആ യുദ്ധക്കോപ്പുകൾ വിൽക്കാൻ അവരുടെ സാങ്കേതികവിദ്യ എല്ലാം നമുക്ക് തന്ന് നമ്മളെ ആശ്രയിക്കുന്ന ഒരവസ്ഥ. ഈ അവസരത്തിലാണ് 2014 പേരെ 6,600 കോടി രൂപയുടെ മാത്രം ആയുധങ്ങൾ വിറ്റുകൊണ്ടിരുന്ന നമ്മൾ 35,000 കഴിഞ്ഞ് 50,000-ലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇത് അമേരിക്കയ്ക്ക് വലിയൊരു വെല്ലുവിളിയാണ്.
ഉം.
കൂടെ തന്നെ ഈ ആയുധ കച്ചവടത്തിൽ അല്ലെങ്കിൽ ഇതുപോലെല്ലാം ഓരോന്നും മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ചൈനയുണ്ട്. ചൈന ആകപ്പാടെ തകർന്നിരിക്കുകയാണ്. ഇതുവരെ ഈ പറയുന്ന ചൈനയിൽ അവരുടെ ഈ ആയുധം ഉണ്ടാക്കുന്ന കമ്പനികളുടെ അല്ലെങ്കിൽ ഓഹരി താണത് പൊങ്ങിയിട്ടില്ല.
ഉം.
അപ്പം ഇതിൻ്റെ തകർച്ചയ്ക്ക് മുമ്പിൽ ഇത്തരത്തിൽ ഒരു പ്രശ്നം, ഒരു മത്സര ബുദ്ധിയുടെ ഭാഗമായിട്ടൊരു ചതിയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. കാരണം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മൾ വികസിപ്പിക്കുന്നെങ്കിലും ഈ എഞ്ചിനൊക്കെ മേടിക്കുന്നത് US-ൽ നിന്നാണ്.
അതെ.
പണ്ടും നമ്മുടെ പല യുദ്ധങ്ങളും, കാർഗിൽ യുദ്ധ സമയത്ത് നമുക്ക് ഈ വയർലെസ് പോലെ സംവിധാനം തന്നായിരുന്നു.
ഉം.
അവർ പലവട്ടം കിട്ടും, അത് പലവട്ടം ഓഫ് ചെയ്തതാണ്.
Walkie talkie.
അവസാനം അന്നേരം നമ്മൾ വിചാരിച്ച് സാങ്കേതിക തകരാറാണ്. അവസാനമാണ് നമുക്ക് മനസ്സിലായത്. അതായത് ഇവരാർക്ക് യുദ്ധവിമാനം കൊടുത്താലും വെടിക്കോപ്പുകൾ കൊടുത്താലും യുദ്ധ സാമഗ്രികൾ കൊടുത്താലും അങ്ങനെ ഒരു അലിഗേഷൻ വന്നു. പിന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. അവരതിനകത്ത് അവരുടേതായ ഒരു കില്ലർ സ്വിച്ച് ഫിറ്റ് ചെയ്യുമെന്ന് പറയും.
ഉം.
ഇപ്പോൾ വിമാനം തന്നു കഴിഞ്ഞാൽ കില്ലർ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വിമാനം വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തിന് ഉപയോഗിക്കുമ്പോൾ തന്ത്രപ്രധാനമായിട്ട് സ്ഥലത്ത് ചെല്ലുമ്പോൾ ഈ കില്ലർ സ്വിച്ച് ഉപയോഗിച്ച് ഇതിൻ്റെ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ അത് ജാം ചെയ്താൽ തകർന്നവിടെ വീഴും, ആരും ശ്രദ്ധിക്കത്തില്ല, എന്തോ പറ്റിയതാ അല്ലെങ്കിൽ അവരടിച്ചിട്ട് അവരടിച്ചിട്ടാന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് യുദ്ധം തോൽപ്പിക്കാൻ പറ്റും. ഈ ഒരു ചതി അല്ലെങ്കിൽ അവർ തരുന്ന യുദ്ധക്കോപ്പുകൾക്കെല്ലാം അവർ അതിൻ്റെ ഒന്നും തരാറില്ല, സാങ്കേതികവിദ്യ തരാറില്ല, അതിൻ്റെ ടെക്നീഷ്യൻസ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഓപ്പറേഷൻസ് പോലും തരാറില്ല.
ഉവ്വ്.
അതുകൊണ്ട് ഭയങ്കര നിബന്ധനകളൊക്കെയായിരുന്നു അമേരിക്ക അല്ലെങ്കിൽ ഇപ്പോഴും ഇതൊക്കെ തന്നെ അല്ലെങ്കിൽ അതുകൊണ്ട് അവർ ഈ അതിൽ നിന്ന് പുറകോട്ട് മാറുന്ന ഒരവസ്ഥയുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യ മത്സരിക്കുമ്പം അവരുടെ യുദ്ധക്കോപ്പുകളെ മറികടന്ന് ഇന്ത്യയുടെ യുദ്ധക്കോപ്പുകൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് പോകുന്നു. ഒന്ന് ആക്യുറസി, രണ്ട് വിലക്കുറവ്, പിന്നെ നമ്മളുടെ സഹായം, നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മുടെ പുറകെ നിന്ന് നമ്മുടെ ടെക്നീഷ്യൻസിൻ്റെ സഹായം ഒക്കെ കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് വിശ്വാസമായി. കാരണം ആക്യുറേറ്റ് ബ്രഹ്മോസ് മേടിച്ചാൽ കൊള്ളാം, അവൻ്റെ അമേരിക്കയുടെ കാട്ടി കൊള്ളാം, ചൈനയുടെ കാട്ടി വല്ല വേറെ മിസൈലിനെ കാട്ടി കൊള്ളാം, പിന്നെ റഷ്യ സാങ്കേതികവിദ്യയുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പം ഇതിനകത്ത് നമ്മളിപ്പോൾ എയർ ഷോ നടത്തുന്നു, നമ്മൾ ഇതിനകത്ത് നമ്മുടെ തേജസ് വിമാനം വലിയ വലിപ്പത്തിൽ, കാരണം ഇതിനൊരു കുഴപ്പമില്ല, വലിയ ആക്യുറസിയാണ്, റേറ്റിംഗ് ആണ്, മറ്റേതാണ് മറിച്ചാണെന്ന് കാണുമ്പം ഇതൊന്ന് രണ്ട് തകർത്ത് ഇപ്പം ഇത് തകർന്നു കഴിഞ്ഞപ്പോഴത്തെ കണ്ടില്ലേ, ചൈനയിൽ ഉൾപ്പെടെ ഉള്ളിടത്ത് പറയുന്നു അതിന് ഓയിൽ ലീക്കുണ്ട്, എൻജിൻ തകരാറുണ്ട്, മറ്റു ഭയങ്കര ആഘോഷമാണ്. ആഘോഷം എന്ന് പറഞ്ഞാൽ ലോകമാധ്യമങ്ങൾ ഇത് വലിയ ചർച്ചയാക്കിയിരിക്കും. എന്തിനാണ് ഈ വിമാനം കുഴപ്പമാണ്, കുഴപ്പത്തിലാണ്, ഇതാരും മേടിക്കരുത്, ഇന്ത്യയുടെ വിമാനം കൊള്ളത്തില്ല എന്നുള്ള ഒരു നെറേറ്റീവ് വളരെ വലിയ വലിപ്പത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മളുടെ ഈ യുദ്ധക്കോപ്പുകൾക്ക് ഈ ഒരു വിമാനത്തിൻ്റെ തകർച്ചയിലൂടെ മൊത്തം അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇപ്പോഴും ഈ വിമാനത്തിൻ്റെ എൻജിൻ മേടിക്കുന്നത്, എൻജിൻ്റെ പേര് GEF അല്ലേ,
GEF 404 US-ന്റെ ആണ്.
404 404 ആ എഞ്ചിനാ US നിർമ്മിച്ചു തരുന്നത്. നമ്മൾ നമ്മുടെ അഞ്ചാം തലമുറ, അതായത് 4.5 തലമുറയ്ക്ക് AMC ആ വിമാനം നമ്മളിപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ എഞ്ചിനൊക്കെ ഒരു പരിധി, എന്നാലും എനിക്കൊന്ന് ഫ്രാൻസുമായിട്ടൊക്കെ ഉള്ളൊരു കുറച്ചുണ്ട്, എന്നാലും നമ്മൾ വികസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ സ്വന്തമായിട്ട് ഈ യുദ്ധവിമാനങ്ങളുടെ എഞ്ചിനുകളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളും വിമാനങ്ങളുടെ എഞ്ചിനുകളും ഒക്കെ നിർമ്മിക്കാൻ പ്രാപ്തമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് വരുന്നതേ ഉള്ളൂ. അധികം താമസിയാതെ ഇന്ത്യ എത്തിച്ചേരുമെന്നാണ് വിചാരിക്കുന്നത്.
അതെ, ഒരു സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതിന്റെ, അതായത് ഈ മേഖലയിൽ കൂടി നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി ഇതിലൂടെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് അതിന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, അത് ഭയങ്കരമായിട്ട് നമുക്ക് ഇത്രയും നാളായി ഇതിനു വേണ്ടിയൊക്കെ ശ്രമിക്കുന്ന ഒരു ഇന്ത്യയും അതിന് താല്പര്യമുള്ള ഒരു ഇന്ത്യയും അതിനു വേണ്ടിയുള്ള സഹായം ചെയ്തു കൊടുക്കുന്ന ഭരണാധികാരികളൊക്കെ ഉണ്ടായിട്ട് 10 കൊല്ലം ആയുള്ളൂ, എന്നിട്ട് ഇത്രയും വലിപ്പത്തിലായി.
അതെ,
അപ്പോൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനകത്ത് അവരാദ്യം തൊട്ട് തന്നപ്പോഴേ ഇവന്മാരുടെ ഈ സ്വഭാവം അനുസരിച്ച് ഈ അല്ലെങ്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കില്ലർ സ്വിച്ച് അന്നോട്ടെ എഞ്ചിനകത്തുണ്ടോയെന്ന് നമുക്കറിയത്തില്ലല്ലോ ആർക്കും.
അതുമല്ല ഇവര് എൻജിൻ തരാമെന്ന് പറഞ്ഞു. നമ്മൾ വലിയ ബൾക്കായിട്ടുള്ള ഒരു ഇതാണ് വാങ്ങാൻ ഇരുന്നത്. എന്നിട്ട് കുറേ നാളുകൾക്ക് നമ്മളിട്ട് വലിപ്പിച്ചു.
ആ തടസ്സം ഏർപ്പെടുത്തിക്കൊണ്ട്,
അതിനുശേഷമാണ് ഈ ഒക്ടോബറിൽ പോലും ഒരു എൻജിൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതായത് നമ്മൾ ഇതിനകത്ത് വലിയ വലിപ്പത്തിൽ നമുക്ക് ആഗ്രഹിക്കുന്നത് പോലെ ഈ യുദ്ധവിമാനങ്ങൾ വെളിയിലിറക്കാൻ പാടില്ല, അതൊരു തടസ്സമാണ്. നമ്മൾ കരാറനുസരിച്ച് നമുക്ക് അവിടെ ഇവിടെ പ്രശ്നമുണ്ട് അവിടെ പ്രശ്നമുണ്ടെന്ന് കണ്ട് അത് ഇപ്പം നമുക്ക് ആ എഞ്ചിൻ തരുന്നതിന് സാങ്കേതികമായിട്ട് ഒരു തകരാറുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കിപ്പം വിമാനം ഇറക്കാൻ പറ്റുന്നില്ലല്ലോ. അത് നമ്മുടെ പ്രതിരോധ സംവിധാനത്തെ അല്ലെങ്കിൽ നമ്മൾ വേറെ രാജ്യങ്ങളുമായിട്ടുള്ള കരാറിനെയൊക്കെ ബാധിക്കും, അത് നമ്മുടെ ഇമേജിനെ ബാധിക്കും മറ്റ് രാജ്യങ്ങൾ.
അതെ.
അപ്പോൾ ഇതൊക്കെ അവർ തടസ്സപ്പെടുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇവർ നേരത്തെ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ നേരത്തെ ചർച്ചയായതുപോലെ ഈ കില്ലർ സ്വിച്ചുകൾ എഞ്ചിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അത് ഏതൊരവസരത്തിലും ഓപ്പറേറ്റ് ചെയ്യുന്നത് ആവശ്യമായുള്ള അവസരത്തിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പ്രതിസന്ധിയിൽ ഇപ്പം സിന്ദൂർ 2 ഓപ്പറേഷൻ വരികയാണ്.
അതെ.
ആ സമയത്ത് ഇനി അടി നടക്കും. അപ്പോൾ ഈ വിമാനങ്ങൾ കുഴപ്പമാണെന്ന് കാണുന്നു.
ഉം.
അതൊന്ന് ഒരു കാര്യം. രണ്ടാമത്, നമ്മൾ ഈ യുദ്ധവിമാനങ്ങൾ നമ്മുടെ അല്ലെങ്കിൽ യുദ്ധക്കോപ്പുകൾ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ ലോകം ഇങ്ങനെ മേടിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതുപോലെയായിരിക്കും മറ്റുള്ളത്. അപ്പോൾ മൊത്തത്തിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നതിന് വേണ്ടി കില്ലർ സ്വിച്ചുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ഉപയോഗപ്പെടുത്തിയോ ഇല്ലയോ എന്നുള്ള കാര്യത്തെപ്പറ്റി ഇത് നമ്മുടെ ഒരു കോൺസ്പിറസിയാ.
അതെ അതെ.
അല്ലെങ്കിൽ ഇത് ഇത്
നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇപ്പൊ താരിഫ് ഇഷ്യൂ വരുന്ന സമയത്താണ് നമ്മൾ ഒരുപാട് കരാറുകളിൽ അമേരിക്കയുമായിട്ടാണെങ്കിലും ഏർപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ച് അമേരിക്കയാണെങ്കിലും നമ്മളിപ്പോൾ ചേർത്ത് നിർത്തിയിട്ടുള്ള ചൈനയാണെങ്കിലും ചൈനയും നമുക്ക് ഇടയിലൂടെ പണി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് ചൈനയെ നമ്മൾ എന്നും ഒരു ആം ഡിസ്റ്റൻസിലേ നിർത്തിയിട്ടുള്ളൂ. പിന്നെയും നമ്മൾ വിശ്വസിച്ചിരുന്നത് US-നെയാണ്. പക്ഷേ US-ൽ ട്രംപ് വന്നതോടുകൂടി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വന്നതോടുകൂടി കുറച്ചുകൂടെ അകൽച്ച ഉണ്ടാവുകയാണ്. എന്നിട്ട് പോലും നമ്മൾ US-നെയും ചേർത്ത് നിർത്തുകയാണ്. ഈ US-നെ ചേർത്ത് നിർത്തുന്ന സമയത്തുമാണ് നമുക്ക് ഇത്തരത്തിലുള്ളൊരു പണി US ഒരുപക്ഷെ തരുന്നത്. വിശ്വാസ്യത കേൾക്കുന്ന കളങ്കം കൂടിയാണ്.
വിശ്വാസ്യത കേൾക്കുന്ന കളങ്കമല്ല. ഇവരെപ്പോഴും ഈ ചൈനയെക്കാട്ടി വലിയ ചതിയുള്ള രാജ്യം അമേരിക്ക. നിങ്ങൾക്കാർക്കും അറിയാൻ പറ്റുന്നുണ്ട്. ചൈനയ്ക്ക് ചതി എന്നുള്ള പേരുണ്ട്. അമേരിക്ക ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇവിടെ ആരെയാണ് ചതിക്കാത്തത്? ആരെ കൂടെ നിന്നാലും അവൻ്റെ താല്പര്യം അനുസരിച്ച്. ഇപ്പം തന്നെ യുക്രൈൻ യുദ്ധം കഴിഞ്ഞല്ലോ, നിങ്ങളാരും ശ്രദ്ധിച്ചോ? കഴിഞ്ഞ ദിവസം റഷ്യയായിട്ടുള്ള കരാറ് കേട്ടായിരുന്നു. ഇതുവരെ പിടിച്ചെടുത്ത മൊത്തം റഷ്യക്ക് കൊടുക്കുക.
ഉം.
അവിടുത്തെ റഷ്യൻ ഭാഷ അവർ സംസാരിച്ചു. അതായത് റഷ്യ ഇത്രയൊന്നും ആവശ്യപ്പെട്ടില്ലായിരുന്നു യുദ്ധത്തിന് മുമ്പ്. അതുപോലെ യുക്രൈൻ്റെ പട്ടാളത്തിൻ്റെ റഷ്യ പറയുന്നത് പോലെ അവരുടെ പട്ടാളത്തെ ഇനി ഇത്രയും പട്ടാളം മതിയെന്ന് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ബലം കുറയ്ക്കുക. ഇതല്ല. എന്തിനായിരുന്നു യുദ്ധം? എന്തിനായിരുന്നു യുദ്ധം? ആർക്ക് വേണ്ടി? അമേരിക്കയ്ക്ക് വേണ്ടി. അമേരിക്കയെ ധാതു സമ്പത്ത് മൊത്തം കയ്യിലാക്കി. 50% 60% രാജ്യം അവൻ്റെ കയ്യിലാണ്. അവൻ ഈ യുദ്ധത്തിന് ഉപയോഗിച്ച അല്ലെങ്കിൽ കൊടുത്ത പണവും അല്ലെങ്കിൽ കരാറുകളും അനുസരിച്ച് ഒരു കാലത്തും ഒരായിരം കൊല്ലത്തേക്ക് അമേരിക്കയുടെ കയ്യിൽ നിന്ന്, ഇത് അമേരിക്കയുടെ താല്പര്യമായിരുന്നു. അവസാനം എന്തിനാ സെലൻസ്കി യുദ്ധം ചെയ്തത്? ആൾക്കാർ നമ്മൾ തന്നെ ചോദിച്ചു എന്തിനാ? റഷ്യ അന്നൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ റഷ്യ ചില കാര്യങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളായിരുന്നു. ഇപ്പം റഷ്യയുടെ കയ്യിലായി മൊത്തവും ഒന്നുമില്ല. യുദ്ധം നിർത്താൻ പോവുകയാണ്. യുദ്ധം നിർത്തിയേ ഒക്കത്തുള്ളൂ. കാരണം വേറെ പലയിടത്തും യുദ്ധം പ്രശ്നങ്ങളിലേക്ക് അല്ല തുടങ്ങാൻ പോവാ.
തുടങ്ങാനാണ്.
ചൈനയും ജപ്പാനും ഒക്കെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാനീ പറഞ്ഞു വന്നത് അപ്പം ഈ കില്ലർ സ്വിച്ച് ഇപ്പം പ്രയോജനപ്പെടുത്തിയോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ചതി അതിനകത്ത് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇനി എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ വിമാനം പറത്തുന്നതിനകത്ത് ആ പൈലറ്റ് ഇപ്പം വിമാനത്തിൻ്റെ ഈ ക്രാഷിന് വേണ്ടിയുള്ള സാങ്കേതിക തകരാറുകളെ പറ്റി പഠിക്കുന്നവർ ഒരുപക്ഷെ വിമാനം താപ്പോട്ട് വന്ന് മേപ്പോട്ട് പറക്കുന്ന സമയത്ത് കുഴപ്പങ്ങൾ, എഞ്ചിന് കുഴപ്പമുണ്ടെങ്കിലും ഓയിൽ ലീക്ക് ഉണ്ടായിരുന്നെങ്കിലും അത് അയാൾക്കറിയാൻ പറ്റുമായിരുന്നു. അയാൾക്ക് ആ വിമാനം താഴെ ഇറക്കാം, എല്ലാം അതിനകത്തുണ്ടല്ലോ, അറിയാൻ പറ്റുന്നു.
പിന്നെ അറിയാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ അതിനകത്തെന്തെങ്കിലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ജാക്ക് അല്ലെങ്കിൽ ജാം ചെയ്യുന്നത് അതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ജാം ചെയ്യുന്നത്.
അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ദേഹാസ്വാസ്ഥ്യം വന്നാൽ പോരെ, ആരായി പൈലറ്റ് എന്ന് പറയുന്ന ഇത് മനുഷ്യനാണല്ലോ.
ഉം.
അപ്പം ആ രീതിയിലേക്കൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നു. അല്ലെങ്കിൽ ഇതിനകത്തൊരു ചതിയുണ്ടോ എന്ന് സംശയിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്രത്യേകിച്ച് ചൈന ഏറ്റെടുത്ത് കഴിഞ്ഞു. സോറി, ചൈനയല്ല, പാകിസ്ഥാൻ ഏറ്റെടുത്ത് കഴിഞ്ഞു.
യു.
മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ പോയി മറ്റേ മറിച്ച് ലോകമാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കുന്നു. അപ്പോൾ അതിനകത്ത് ആ ഒരു ക്ലാഷ് സ്വാഭാവികം, എന്നാൽ പിന്നെ അങ്ങനെ എഴുതിയാൽ പോരെ, സ്വാഭാവികമായിട്ട് ഇപ്പോൾ പറക്കൽ സമയത്ത് ഒരു വിമാനം ഇത് ചെയ്തു, അതല്ല ഇതല്ല കുഴപ്പമാണ്, മറ്റേതാണ്, തേജസ് കൊള്ളത്തില്ല, ഇതിനെന്ത് പറ്റി, എഞ്ചിന് കുഴപ്പമാണ്, ഓയിൽ ലീക്കാണ്, സാങ്കേതിക പ്രശ്നമാണ്, ഇങ്ങനെ ഇതുവരെ ഇല്ലാത്ത കുഴപ്പം 25 10-25 കൊല്ലത്തിനകത്ത് നിൽക്കുന്ന ഒരു വിമാനത്തിന് ഇതുവരെ ഇത് നോക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലാത്ത ഏറ്റവും റേറ്റിംഗുള്ള ലോകം ചർച്ച ചെയ്യുന്ന ലോകത്ത് പല അമേരിക്കൻ വിമാനങ്ങളെയും ചൈന വിമാനങ്ങളെയും റഷ്യൻ വിമാനങ്ങളെയും മറികടക്കുന്ന ഇന്ത്യ വികസിപ്പിച്ച വിമാനത്തിനെ ഇപ്പം ഇത്രയും പ്രശ്നത്തിൽ കുഴപ്പത്തിൽ ആണെന്ന് വരുത്തി തീർക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ഗൂഢാലോചന, ആ ക്ലാഷിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.